അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ശ്രീതു, അർജുൻ, സിജോ, അതേപോലെ തന്നെ ഋഷി, അഭിഷേക് ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ പണപ്പെട്ടിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സായി എന്താണെങ്കിലും 5 ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് നാളെ ചിലപ്പോൾ 10 ലക്ഷമായിരിക്കാം, ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, 5 ലക്ഷം ഇന്ന് വെച്ചതും കൊണ്ട് നാളെ ചിലപ്പോൾ 2 ലക്ഷം ആകാനും സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട് ചിലപ്പോൾ നാളെ 10 ലക്ഷമായിരിക്കും, ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറയ്ക്കുന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ അഭിപ്രായങ്ങളാണ് പറയുന്നത്. നാളെ പൈസ വരും എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാവരും പുതിയ പ്രതീക്ഷ തന്നെയാണ്. സായി പക്ഷേ 5 ലക്ഷം എടുത്ത് പോകുമെന്ന് ആരും തന്നെ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു സായി ബിഗ് ബോസ് വീട്ടിൽ നിന്നും 5 ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോയത്. എന്താണെങ്കിലും ശ്രീതുവും അതേപോലെ തന്നെ അർജുൻ്റെയും കോംബോ ഹിറ്റാണെന്ന് ഏകദേശം എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിജോ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് അർജുനോടും അതേപോലെ തന്നെ ശ്രീതുവിൻ്റെ അടുത്തുമാണ്. സായിക്ക് എല്ലാ കാര്യവും കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ട്. നന്ദന ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയപ്പോൾ തന്നെ എല്ലാം ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞു സായി. അതുകൊണ്ട് തന്നെയാണ് സായി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയത്. അടുത്ത ആഴ്ച അല്ലെങ്കിൽ സായിക്ക് പുറത്തു പോകേണ്ടി വരുമെന്ന് സായിക്ക് നന്നായിട്ടറിയാം. എന്താണെങ്കിലും 5 ലക്ഷം എടുത്ത് പുറത്തു പോയ സായി ബുദ്ധിമാൻ തന്നെയാണ്.